നമസ്കാരം. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി കരസേനയുടെ ദന്തൽ കോറിൽ ഡോക്ടറായി സേവനമനുഷ്ഠിച്ച വ്യക്തി ലെഫ്റ്റനന്റ് കേണൽ ഡോക്ടർ സോണിയ ചെറിയാൻ്റെ കൃതിയാണ് ഇന്ത്യൻ റെയിൻബോ ഒരു പട്ടാളക്കാരിയുടെ ഓർമ്മക്കുറിപ്പുകൾ. മലയാളത്തിൽ ആദ്യമായി ഒരു വനിതയുടെ പട്ടാള സ്മരണകളാണ് ഈ ആത്മകഥാരൂപത്തിലുള്ള കൃതിയുടെ പ്രമേയം. പുറനാനൂറിൽ കണിയാൻ പൂങ്കുன்றനാരുടെ എല്ലാ പട്ടണങ്ങളും നിന്റെ കൂടെ പട്ടണങ്ങളാണ്, എല്ലാ മനുഷ്യരും നിന്റെ രക്തബന്ധുക്കളും എന്ന വരികൾ തുടക്കത്തിൽ ചേർന്നിരിക്കുന്നു. കുഞ്ഞുനാളിലെ തന്നെ അച്ഛൻ്റെ തോളിലിരുന്ന് യാത്ര ചെയ്ത കുഞ്ഞു യാത്രക്കാരി വളർന്ന് ഒരു പർവ്വതയാത്രക്കാരിയായി മാറുന്നത് ഈ കൃതിയിലൂടെ നമുക്ക് വായിച്ചെടുക്കാം. ജോലി സ്ഥലത്തേക്ക് ആദ്യമായി പുറപ്പെടുന്ന വിവരണങ്ങൾ തന്നെ ഒരു വായനക്കാരൻ്റെ ശ്രദ്ധയെ അതീവ താല്പര്യത്തോടെ ക്ഷണിക്കുന്നു. ഒരു സ്ത്രീ, അമ്മ എന്ന നിലയിൽ അനുഭവിച്ചു പോകുന്ന സാഹചര്യങ്ങൾ നമ്മെ ചിന്തിപ്പിക്കുന്നു. സുഖലോലുപതയിൽ കഴിയുന്ന ആളുകൾ പോലും പരാതിയുമായി ജീവിക്കുമ്പോൾ കഥാകാരി ആശ്വാസം തരുന്ന കുളിർ തെന്നലായി വർത്തിക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളിലെ ഭക്ഷണരീതികൾ, കാലാവസ്ഥ, സസ്യജാലങ്ങൾ, ആചാരങ്ങൾ, പൂവുകൾ, ഭാഷകൾ, യാത്രകൾ എന്നിവ ഒരേയൊരു india, ഒരൊറ്റ ജനത എന്ന വികാരം ഏതൊരു ദേശസ്നേഹിയിലും ഉണർത്തുന്നു. മറ്റൊരു സവിശേഷത, വിദേശങ്ങളും സ്വദേശങ്ങളുമായ ഒരുപാട് കൃതികളെയും അതിലെ പ്രശസ്തങ്ങളായ വരികളെയും കർത്താക്കളെയും ഈ കൃതിയിൽ നമുക്ക് വായിച്ചെടുക്കാം. തുടക്കത്തിൽ സൂചിപ്പിക്കുന്ന ബഷീർ കൃതി വരികൾ അവസാന വാചകങ്ങളും ബഷീർ കൃതിയിൽ നിന്നുള്ള വരികളിലൂടെ ആണ് നിലനിൽക്കുന്നത്. സേനാംഗങ്ങളായ സഹജോലിക്കാരും അവരുടെ കുടുംബാംഗങ്ങളും അനുഭവിക്കുന്ന സങ്കട സാഹചര്യങ്ങൾ നീളെ പരിചയപ്പെടുന്ന വിവിധ തുറകളിലുള്ള ജനങ്ങൾ, അവരുടെ ജീവിത രീതികൾ എല്ലാം വിവരിക്കുന്നു. ഓരോ സ്ഥലമാറ്റത്തിലും എത്രയോ ബദ്ധപ്പാടുകൾ ഉണ്ടെങ്കിലും തൻ്റെ ഭാഷാ സൗകുമാര്യം കൊണ്ട് വായനക്കാരൻ്റെ മനസ്സിൽ ഒരു കറുത്ത നിഴലും വീഴാതെ സഹൃദയ തന്മയത്വം കാത്തുസൂക്ഷിക്കുന്നു. കഥാകാരിയുടെ ചിത്രം വരയിലുള്ള പ്രാവീണ്യവും ഈ കൃതിയിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. പ്രകൃതി സ്നേഹം എന്നത് ഈ കൃതിയിലൂടെ നീളം പതിപ്പിച്ച രത്നങ്ങളായി നിലകൊള്ളുന്നു. പട്ടാളക്കാരുടെ അനുഭവ തീവ്രതകൾ നമ്മെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നുണ്ട്.
ഈ കൃതി ഓരോ അണുവിലും വായനക്കാരൻ്റെ ദേശസ്നേഹത്തെയും ഉണർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു കൃതിയാണിത്, ഇന്ത്യൻ റെയിൻബോ ഒരു പട്ടാളക്കാരിയുടെ ഓർമ്മക്കുറിപ്പുകൾ എന്നത്. നന്ദി.